കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീടിരിക്കലിൻ്റെ കൂട്ടം. അപ്പോൾ ആ വീടിരിക്കലിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാ രാവിലെ നാല് മണി നാലേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനും കാക്കും അയനക്കുട്ടിയെ പോകുന്നത്. ഇവാക്ക് മദ്രസ ഉണ്ടായതുകൊണ്ട് സൈത്താത്താൻ്റെ ഏൽപ്പിച്ചിട്ടാണ് അവളെ അവിടെ ആക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അയാനക്കുട്ടിനെ നല്ല ഉറക്കത്തു നിന്നാണ് കേട്ടോ എടുത്തുങ്ങാണ്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ അങ്ങനെ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഉസ്താദ് വന്ന് നിസ്കാരവും മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അധികം ആളുകളൊന്നുമില്ല. ഉച്ചക്കാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നാത്തൂൻ്റെ മോളുടെ മോനാണ് കേട്ടോ. ഇതാണ് വലിയ നാത്തൂനാണ് കേട്ടോ, കാക്കൂൻ്റെ ഇവിടുത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മൂത്ത മോളാണ്. അപ്പോൾ അവരുടെ മോനാണ് കേട്ടോ വീടിരിക്കുന്നത്. ആൾ പട്ടാളത്തിലാണ് കേട്ടോ. അപ്പോൾ ദാ കാത്തു നിന്നതിനെ തളക്കാത്തൊരു സാധനം പാലാണ്. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറിഞ്ഞും കൊണ്ടേ ഇരിക്കും ചെയ്യും കേട്ടോ, നിൽക്കേ ചെയ്യൂല. കുറേ നേരം കാത്തു നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പാലൊന്ന് തിളച്ചിട്ടാൻ. അപ്പോൾ ഇതാണ് കേട്ടോ വീടും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതാ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. അപ്പോഴേക്കും മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പാല് കാച്ചിയതും അതുപോലെ തന്നെ കാരക്കയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഉസ്താദുമാരും ആണുങ്ങളൊക്കെ ആദ്യം കഴിച്ചു, പിന്നെ നമ്മൾ പെണ്ണുങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ അവിടെ റൂമിൻ്റെ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തതായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പട്ടിഷോ അത് നിർബന്ധമാണല്ലോ. അതും കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടെ വീടിൻ്റെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. ഇനി ഉച്ചക്കത്തെ ഫംഗ്ഷന് പോകണം.